കർത്തൻ തന്നൂടെ സ്നേഹിതരാം പന്ത്രണ്ടപ്പോസ്തലന്മാർ പ്രേഷിത വേലയ്ക്കായി നൽകി ജീവനിതും തൻ ജീവിതവും.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് മത്യാസ് ശ്ലീഹായെക്കുറിച്ചാണ്. യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരിൽ ഒരാളാണ് മത്യാസ് ശ്ലീഹ. യേശുവിനെ ഒറ്റുകൊടുത്ത ശേഷം ആത്മഹത്യ ചെയ്ത യൂദാസിന് പകരമായാണ് മത്യാസ് ശ്ലീഹായെ അപ്പോസ്തല സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുന്നത്. മത്യാസ് എന്ന നാമത്തിന്റെ അർത്ഥം യഹോവയുടെ ദാനം എന്നാണ്. യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം കൂടിയ ഒരു സംഘത്തിൽ വെച്ച് പരിശുദ്ധ പത്രോസ് ശ്ലീഹായാണ് യൂദായ്ക്ക് പകരമായി മറ്റൊരാളെ അപ്പോസ്തല സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുവാൻ നേതൃത്വം വഹിച്ചത്. മത്തിയാസ്, യൗസേപ്പ്, ബർന്നബാസ് എന്നീ പേരുകളാണ് കൂടുതൽ പേരും നിർദ്ദേശിച്ചത്. ഇവരിൽ നിന്നും നറുക്കിട്ടാണ് മത്യാസ് ശ്ലീഹായെ തെരഞ്ഞെടുക്കുന്നത്. യേശുക്രിസ്തുവിന്റെ സ്നാനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള സംഭവങ്ങൾക്ക് സാക്ഷികളായിരുന്നു ഇവർ. മത്യാസ് ശ്ലീഹായുടെ സുവിശേഷ പ്രവർത്തനങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിന്റെ മരണത്തെപ്പറ്റിയും വിവിധ പാരമ്പര്യങ്ങൾ നിലവിലുണ്ട്. എത്യോപ്യയിലെ നരഭോജികളുടെ ഇടയിൽ സുവിശേഷ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വെച്ച് അന്ത്യം സംഭവിച്ചു എന്നതാണ് ഒരു പാരമ്പര്യം. മോശയുടെ ന്യായപ്രമാണത്തിനെതിരായി പ്രവർത്തിച്ചു എന്നാരോപിച്ചുകൊണ്ട് പലസ്തീനിലെ യഹൂദന്മാർ അദ്ദേഹത്തിനെ കല്ലെറിയുകയും അവിടെ വെച്ച് അവിടെ വെച്ച് അദ്ദേഹം ശിരച്ഛേദം ചെയ്യപ്പെടുകയും ചെയ്തു എന്നതാണ് മറ്റൊരു പാരമ്പര്യം. മത്യാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് കുസ്തന്തിനോസ് ചക്രവർത്തിയുടെ മാതാവായ ഹെൽന രാജ്ഞി റോമിലേക്ക് കൊണ്ടുവന്നുവെന്നും അതിന്റെ ഒരു ഭാഗം ജർമ്മനിയിലെ ഒരു ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നുവെന്നും പരമ്പരാഗതമായി വിശ്വസിക്കുന്നു. മെയ് പതിനാലിനാണ് മത്യാസ് ശ്ലീഹായുടെ ഓർമ്മ സഭ ആചരിക്കുന്നത്. ഈ ശ്ലീഹന്മാരുടെ ജീവിത വഴികളിലൂടെ സഞ്ചരിക്കാൻ നമുക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.